ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ വീട്ടിലോട്ട് വന്നൊരു അതിഥിയെ ഞാൻ കാണിച്ചു തരട്ടെ. ദാ ഇയാളാണ് കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു നല്ലൊരു വലിയ ഞണ്ടിനെ കിട്ടിയിരുന്നെങ്കിൽ കറി വെച്ച് കഴിക്കാമെന്ന്. എൻ്റെ ആഗ്രഹം പോലെ തന്നെ ദാ ഇന്ന് ഞണ്ട് കിട്ടിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ദാ അവനെ ഇനി എന്താ ചെയ്യേണ്ടതെന്നുള്ളതാണ് അടുത്ത ആലോചന. കുറേ നേരം ആലോചിച്ച് നിന്നതിന് ശേഷം ഞാനൊരു തീരുമാനം എടുത്തു. ഇന്ന് തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കറി ഉണ്ടാക്കി. എപ്പോഴും റോസ്റ്റൊക്കെയല്ലേ ചെയ്യുന്നത്, ഇന്നെന്നാ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഞണ്ട് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ കിട്ടിയ ഞണ്ടിനെയൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണ്ടേ, അതാണ് ഏറ്റവും വലിയ പരിപാടി കേട്ടോ. അപ്പം ഞാൻ എൻ്റെ പരിപാടിയിലേക്ക് കടന്നു. ദാ പെട്ടെന്ന് തന്നെ ഞണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുവാണ് കേട്ടോ. ആദ്യമൊക്കെ ഞണ്ട് കൊണ്ടുവരുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നൊക്കെ. പിന്നെ പിന്നെ ചെയ്ത് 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 ഇപ്പോൾ ദാ ഞാനതിൽ എക്സ്പേർട്ടാണെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കണ്ണടച്ച് തുറക്കുന്നതിന് മുന്നേ ഞാൻ ഞണ്ടൊക്കെ ക്ലീൻ ചെയ്ത് കേട്ടോ. അപ്പോൾ ദാ ഇതിൻ്റെ ഈ കാലിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ കുറേ മുള്ളുകളുണ്ട്. നമ്മൾ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞില്ലെങ്കിൽ അത് നമ്മൾ കടിച്ച് കടിച്ച് തിന്നുന്ന സമയത്ത് നമ്മുടെ വായിലെല്ലാം കൊണ്ട് മുറിയാൻ സാധ്യതയുണ്ട് കേട്ടോ. പിന്നെ ഞണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ, കയ്യിലോട്ടൊക്കെ കുത്തി കയറാൻ സാധ്യതയുണ്ട്. എൻ്റെ കൈ കുറേ അധികമൊക്കെ പോയിരിക്കുവാണ്, പിന്നെ സാരമില്ല, നമുക്ക് തിന്നണമല്ലോ. അങ്ങനെ ദാ ഞണ്ടെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനായിട്ടുള്ള സാധനങ്ങളൊക്കെ ദാ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ പൊളിച്ചെടുക്കുവാണ് കേട്ടോ. അപ്പം ഇത്രയും നേരം നിന്ന് വെട്ടിയത് കൊണ്ട് ഇന്ന് ഇരുന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞണ്ടൊക്കെ കറി വെക്കുമ്പോൾ എപ്പോഴും കൂടുതലും കൊച്ചുള്ളിയാണ് കേട്ടോ നല്ലത്. അപ്പോൾ ദാ ഞാൻ കുറച്ചധികം കൊച്ചുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ദാ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചത്, കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു തക്കാളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക് നടുവേ കീറിയത്. ഇനി കുറച്ച് പൊടികൾ, മഞ്ഞൾപ്പൊടി, ഗരം മസാല പൊടി, മീറ്റ് മസാല പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ദാ കുറച്ച് കുരുമുളക് പൊടി കൂടുതലിട്ടോ, കുറച്ച് ഉപ്പ്, പിന്നെ ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൈകൊണ്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഞണ്ടുണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്നിടയ്ക്ക് കയ്യിൽ കൊള്ളുന്നതുകൊണ്ട് ദാ ഈ ചട്ടി എടുത്ത് ഇങ്ങനെ ഒന്ന് പൊക്കി പൊക്കി താഴെയുള്ള മസാലയൊക്കെ ഒന്ന് മേപ്പോട്ടാക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ആക്കി കഴിയുമ്പോൾ ദാ ഇങ്ങനെ ഇരിക്കും. ഇനി ദാ ചട്ടി നമുക്ക് അടുപ്പിലോട്ട് വെച്ച് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അപ്പം ഞണ്ട് പോലുള്ള സാധനങ്ങളിൽ നിന്ന് എന്തായാലും വെള്ളം ഊറി വരുമല്ലോ എന്നോർത്ത് ഞാൻ അതിലോട്ട് വെള്ളം ഒഴിച്ചില്ല. പക്ഷേ ഞാൻ ഉദ്ദേശിച്ചതുപോലെ അല്ല കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും ഊറി വന്നില്ല. അതുകൊണ്ട് ഞാനൊരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഇനി എങ്ങാണം കരിഞ്ഞു പോയാലോ, ഇത്രയും കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോകത്തില്ലേ. അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ വെള്ളമൊക്കെ വന്നു കേട്ടോ അതിൽ നിന്ന്. അപ്പോൾ എനിക്കൊരു ടെൻഷൻ കാരണം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തു എന്നേ ഉള്ളൂ. അങ്ങനെ ദാ നന്നായിട്ട് വെന്ത് കഴിയുമ്പോൾ അതിലേക്ക് ദാ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ അങ്ങോട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം വീണ്ടും അടച്ച് വെച്ച് നല്ലപോലെ അങ്ങോട്ട് തിളപ്പിക്കുക കേട്ടോ. തിളച്ചങ്ങോട്ട് പറ്റട്ടെ. 10 മിനിറ്റ് അങ്ങനെ ഇരുന്ന് തിളച്ച് കഴിഞ്ഞാൽ തുറന്ന് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പൊക്കെ ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. എനിക്കെന്തായാലും ആവശ്യത്തിനെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ ദാ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ അതിൻ്റെ പുറത്തോട്ട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ദാ എല്ലാം കഴിഞ്ഞു, നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട് കറി. ദാ ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചിട്ട് ദാ അടച്ചങ്ങോട്ട് വെക്കുക. ചോറിൻ്റെ കൂടെ അങ്ങോട്ട് വേഗം കഴിക്കുക. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Okay, bye.